പ്രിയ ദൈവമക്കളെ, നമ്മുടെ ദൈവം ആരാണെന്നറിയോ? രാജാതി രാജാവ, കർത്താതി കർത്താവ, ദൈവാദി ദൈവമാ, സകല ദേവന്മാരിലും വലിയവന്. ആരുടെ വാക്കാന്നറിയാമോ? മോശയുടെ അമ്മാവിയപ്പനായ ഇത്രോയിൻ്റെ വാക്കുകളാ. ഇന്നലെ നമ്മൾ ചിന്തിച്ചതിൻ്റെ അടുത്ത ഭാഗം നമ്മൾ വീണ്ടും ചിന്തിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പുറപ്പാട് പുസ്തകം 18-ാം അധ്യായം 11-ാമത്തെ വാക്യം, യഹോവ സകല ദേവന്മാരിൽ വലിയവനെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. അതേ, ഇവരോട് അവർ അഹങ്കരിച്ച കാര്യത്തിൽ തന്നെ. മോശയുടെ അമ്മാവിപ്പനായ ഇത്രോ ദൈവത്തിന് ഹോമവും ഹനനയാഗവും കഴിച്ചു. അഹരോനും ഇസ്രായേൽ മൂപ്പന്മാരെല്ലാവരും വന്ന് മോശയുടെ അമ്മാവിപ്പനോടുകൂടെ ദൈവസന്നിധി ഭക്ഷണം കഴിച്ചു. സ്തോത്രം. ആമേൻ. മോശ ചില കാര്യങ്ങൾ പറയുക. എന്താ പറഞ്ഞത്? ദൈവം വിടുവിച്ചത്, കടന്നു വന്ന പ്രയാസങ്ങൾ, അതിൻ്റെ നടുവിൽ ദൈവം ഞങ്ങളെ കൈവിട്ടില്ലെന്നുള്ളത്, അതിൻ്റെ നടുവിൽ ദൈവം ഞങ്ങളെ മാനിച്ചു എന്നുള്ളത് മോശ പറയുമ്പോൾ അമ്മാവിയപ്പൻ ഇടുങ്ങിയ ചിന്താഗതിയോട് ഇരുന്നില്ല. ഇത്ര എന്ത് ചെയ്യുകയാ? സന്തോഷിച്ചു. ആമേൻ. ദൈവത്തിന് മഹത്വം കൊടുത്തു. എന്നിട്ട് അവൻ വിളിച്ചു പറയുക, യഹോവ സകല ദേവന്മാരിലും വലിയവൻ, യഹോവ സകല ദേവന്മാരിലും വലിയവൻ. അതേ പ്രിയ ദൈവ പൈതലേ, ദൈവം നിനക്ക് വേണ്ടി ചെയ്യുന്ന സ്പെസിഫിക് ആയിട്ടുള്ള ചില വിടുതലുകൾ ചില പറയാൻ പോവാ. നിന്റെ ദൈവം സത്യദൈവമാ, നിന്റെ ദൈവം ജീവനുള്ള ദൈവമാ, നീ ആരാധിക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാ. ഹല്ലേലൂയ. അത് പറയുക മാത്രമല്ല, ഈ ദൈവത്തിന് യാഗം കഴിക്കുന്ന, നമുക്കറിയാം യാഗമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഉടമസ്ഥാവകാശം ദൈവത്തിൻ്റെ കരങ്ങളിലോട്ട് കൊടുക്കുന്നതിൻ്റെ പേരാണ് യാഗം. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായിട്ട് സമർപ്പിപ്പീൻ. ഈ ലോകത്തിന് അനുരൂപരാകരുത്. നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. പ്രിയ ദൈവ പൈതലേ, ചിലർ ഈ ദൈവത്തിന് ആരാധന അർപ്പിക്കുന്ന രീതിയിലേക്ക്, ഈ ദൈവം മതിയെന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടാൻ പോവാ. നിങ്ങൾ പറയുന്ന ചില സാക്ഷ്യങ്ങളിലൂടെ ദൈവപ്രവൃത്തിയായിട്ട് മാറും. നോക്കിയേ, 12-ാമത്തെ വാക്യം, മോശയുടെ അമ്മാവിപ്പനായി ഇത്രോ ദൈവത്തിന് ഹോമവും ഹനനയാഗവും കഴിച്ചു, ആരാധന അർപ്പിച്ചു. യെസ്, വിശ്വസിക്കാൻ പ്രയാസമുണ്ടല്ലേ? എൻ്റെ ഭവനത്തിനകത്തുള്ളവർ തന്നെ നിങ്ങൾ പറയുന്നത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ? പത്രോസ് വിടുവിക്കപ്പെട്ടു വരുമ്പോൾ അവനെന്തുവാ തോന്നുന്നത്? ആമേൻ. സുബോധം വന്നിട്ടെന്ന് വായിക്കുന്നൊരു പദമുണ്ട്, നിങ്ങളത് വായിച്ചിട്ടുണ്ട്, നമ്മൾ മോർണിംഗ് മന്നായി പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ രക്ഷപ്പെട്ടവന് വിശ്വസിക്കാൻ പറ്റുന്നില്ല പ്രിയപ്പെട്ടവരെ. രക്ഷപ്പെട്ടത് അവന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല പ്രിയപ്പെട്ടവരെ. യെസ്, ഇന്ന് ഞാൻ ഇതൂത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിനകത്തും ഈ ദിവസങ്ങളിൽ, ഈ ഏപ്രിൽ മാസത്തിൽ ദൈവം അത് ചെയ്യും കേട്ടോ. ചില വിടുതലുകൾ, ഇന്ന് വരെ കാണാത്ത ചില ദൈവികമായ ഇടപെടലുകൾ സ്വർഗം ചെയ്യുന്നത് കണ്ട് ചിലർ ഈ ദൈവത്തിങ്കിലേക്ക് വരാനായിട്ട് പോവുക, ഈ കർത്താവിനെ ആരാധിക്കാനായിട്ട് പോവുക. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, എത്ര ആഴമായിട്ട് ഹൃദ്യമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചത്. ഈ വചനത്തിൻ്റെ ശക്തമേറിയ സാന്നിധ്യം ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ദൂത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത വലിയ ചില ദൈവിക മാന്യതയുടെ അനുഭവങ്ങൾ കർത്താവ് കൽപ്പിക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ചിന്തിക്കാത്ത ചിലർ ഈ ദൈവത്തിനായിട്ട് സമർപ്പിക്കുന്ന അനുഭവങ്ങൾ ഞങ്ങൾ ആത്മാവിൽ കാണുന്നു കർത്താവെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.